നമസ്കാരം എല്ലാവർക്കും, സൂപ്പർ സ്ട്രൈക്കർ ന്യൂസിന്റെ പുതിയൊരു ഇന്ന് ISL ഒരു കുഴപ്പം കിടിലൻ പോരാട്ടമായിരുന്നു. ഈസ്റ്റ് ബംഗാൾ VS Bengaluru മത്സരത്തിനെ കുറിച്ചാണ് ഞാൻ ഈ ഒരു വീഡിയോ കൂടി പറഞ്ഞത്. വീഡിയോയിൽ കിടക്കുന്നത് നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്ക്, ചെയ്തേക്കുന്ന ബെൽ ബട്ടൺ എവിടേക്ക് ഞാൻ ഇരുന്ന വീഡിയോസ് നോട്ടിഫിക്കേഷൻ അപ്പോൾ അന്നേരം നമുക്ക് വീഡിയോ കടാലും ഈസ്റ്റ് ബംഗാൾ VS Bengaluru മത്സരം എന്തായാലും ഇപ്പം നിലവിൽ കഴിഞ്ഞിട്ടുണ്ട്. 1-1 സമനിലാണ്. എന്തായാലും ഈ ഒരു മത്സരത്തിൽ നാടകീയമായ കുറേ സംഭവങ്ങൾ ഈ ഒരു മത്സരത്തിൽ നടന്നിട്ടുണ്ടെന്ന് പറയുമ്പോൾ ഈസ്റ്റ് ബംഗാളിന്റെ സൂപ്പർ താരമായ ISL കഴിഞ്ഞ ദിവസം ഗോൾഡൻ ബൂട്ട് മുൻ കേരള ബ്ലാസ്റ്റേഴ്സ് താരമായ ദിമിത്രിയോസ് ഡയമന്റകോസ് ഈ ഒരു മത്സരത്തിൽ ചുവപ്പ് കാർഡ് കൊണ്ട് അദ്ദേഹം റെഡ് കാർഡ് കണ്ട് അദ്ദേഹം പുറത്തേക്ക് പോയിട്ടുണ്ട് മത്സരത്തിന്റെ. ഈസ്റ്റ് ബംഗാൾ എന്തായാലും ISL play ഓഫിലേക്ക് കയറാനുള്ള ഒരു സാധ്യത എന്തായാലും ഇപ്പം നിലവിൽ കഴിഞ്ഞിട്ടുണ്ട്. ഈ ഒരു മത്സരം അവർക്ക് ജയിച്ചിട്ടുണ്ടെങ്കിൽ ഏകദേശം 30 പോയിന്റിന്റെ അടുത്ത് അവർക്ക് നിലവിൽ പോയിന്റ് ടേബിളിൽ എത്താൻ കഴിയും. ഏകദേശം എട്ടാം സ്ഥാനത്ത് അവർക്ക് ഫിനിഷ് ചെയ്യാനും. ബാംഗ്ലൂർ എഫ്സിക്ക് ഏകദേശം പ്ലേ ഓഫ് ഉറപ്പിച്ച ടീം തന്നെയാണ്. അവർ ISL point ടേബിളിൽ നാലാം സ്ഥാനത്ത് നിൽക്കുന്ന ടീം തന്നെയാണ് ബാംഗ്ലൂർ FC. അതുപോലെ ബാംഗ്ലൂരു, അത് ഇപ്പോൾ തന്നെ ജംഷഡ്പൂർ, മോഹൻ ബഗാൻ എന്നീ ടീമുകളാണ് ഇപ്പോൾ ISL നിലവിൽ പോയിന്റ് ടേബിളിൽ പ്ലേ ഓഫ് കയറിയ ടീമുകളൊക്കെ ഇവരാണ്. ഗോവയും അതേപോലെ തന്നെ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റും ഡയറക്റ്റ് സെമി ഫൈനലിലേക്ക് യോഗ്യത നേടിയ ടീം തന്നെയാണ്. ബാക്കിയുള്ള നാല് ടീമുകൾ പ്ലേ ഓഫ് കളിച്ച് തന്നെ കയറി തന്നെ വേണം.